ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളും റിപ്പോർട്ട്സും നാഷണൽ മീഡിയ, ഇൻ്റർനാഷണൽ മീഡിയനെ പറ്റി കംപ്ലീറ്റ് ആയിട്ട് ഇഗ്നോർ ചെയ്തു. കാരണം ജനറൽ അനിൽ ചൗഹാൻ പറഞ്ഞ ശേഷം ഇനി ഫർദർ ഈ പാർലമെൻറ്റുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ഉണ്ടാകുന്നത് അതിനെപ്പറ്റിയായിരിക്കും പിന്നീട് ഇതിനെപ്പറ്റി കൂടുതൽ ഒപ്പീനിയനും ഒക്കെ ഉണ്ടാകുന്നത്. ഇപ്പം നാഷണൽ മീഡിയയും ഇന്ത്യൻ മീഡിയയും റീജിയണൽ മീഡിയയും ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ്റെ 11ഓളം ബേസുകൾ അറ്റാക്ക് ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ ഇപ്പോൾ റാവൽപിണ്ടി, അതേപോലെ കറാച്ചി ആ ബേസുകൾ അറ്റാക്ക് ചെയ്തു, ഇതൊക്കെ വലിയ രീതിയിൽ വലിയ സംഭവമായിട്ട് പറയുമ്പോഴും എനിക്കതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവം ഉണ്ടായി. കാരണം അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും അതിനെ ഡൗൺ പ്ലേ ചെയ്യുവാണ് ഇപ്പോഴ്. അത് ബേസിക്കലി ഇന്ത്യൻ പട്ടാളത്തിൻ്റെ ഭയങ്കര അച്ചീവ്മെൻ്റ്. അത് എന്തുകൊണ്ടാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഡൗൺ പ്ലേ ചെയ്യുന്നത് പറയുന്നത്? ഈ പറയുന്ന റാവൽപിണ്ടിയിലുള്ള നൂർഖാൻ എയർബേസ് എന്ന് പറയുന്നത് ഇന്ത്യൻ മിസൈലുകൾ അത് പെനട്രേറ്റ് ചെയ്തു. അപ്പൊ നിങ്ങൾ ചോദിക്കുക, അത് നോർമൽ പെനട്രേഷൻ അല്ലേ? അതൊരു നോർമൽ പെനട്രേഷൻ അല്ല ആ സംഭവം. അപ്പം അതിനെപ്പറ്റി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സൈലന്റ് ആയിട്ടിരിക്കുകയാണ്. കാരണം എന്തുകൊണ്ടാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സൈലന്റ് ആയിട്ടിരിക്കുന്നത്? കാരണം ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് പാകിസ്ഥാനും അതേപോലെ തന്നെ അമേരിക്കയും ഇവരെല്ലാം കൊടുത്ത മുന്നറിയിപ്പുണ്ട് വളരെ നേരത്തെ തന്നെ, ഇപ്പോഴൊന്നുമല്ല, വളരെ പാകിസ്ഥാൻ എന്ന ന്യൂക്ലിയർ കമാൻഡുണ്ട് അന്ന് മുതൽ. അത് പാകിസ്ഥാൻ്റെ ന്യൂക്ലിയർ കമാൻഡാണ്, ഒരു കാരണവശാലും അങ്ങോട്ട് മിസൈൽ വിടരുത്, അവിടെ ബോംബ് ചെയ്യരുത്. ഇത് ഇന്ത്യ ഗവൺമെൻറ്റിന് ഈ പറയുന്ന പല രാജ്യങ്ങളും കൊടുത്തിരിക്കുന്ന ഒരു റിക്വസ്റ്റും വാണിങ്ങുമാണ്. അതുകൊണ്ടാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഈ നൂർഖാനുമായി ബന്ധപ്പെട്ട് അവിടെ ന്യൂക്ലിയർ അവിടെ ബോംബ് ചെയ്തു എന്ന് പറയാൻ, മിസൈൽ ചെയ്തു എന്ന് പറയാൻ പറയുന്നില്ല. അതിന് കാരണം അത് ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിയെ ഇൻ്റർനാഷണലി അത് ബാധിക്കും. എന്തുകൊണ്ടാണ് എനിക്കതിനോട് താല്പര്യം തോന്നിയത്? നോർമലായിട്ട് അതിനെപ്പറ്റി ഈ പറയുന്ന മീഡിയകളൊന്നും പറയുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നൂർഖാൻ എന്ന് പറയുന്ന ഈ എയർബേസ്, അവിടെ ഫൈറ്റർ എയർക്രാഫ്റ്റ് ഇല്ല, ഒരെണ്ണം പോലും ഇല്ല. അത് ന്യൂക്ലിയർ കമാൻഡാണ്, ബേസാണ്. അവിടെ ഈ വലിയ ഹ്യൂജ് ആയിട്ടുള്ള അഡ്വാൻസ് വാർണിംഗ് സിസ്റ്റം എയർക്രാഫ്റ്റ് ഉണ്ടോ, അവാക്സ്, അതുകൊണ്ട് ഒരെണ്ണം എങ്ങാണ്ടുണ്ടായിരുന്നു തോന്നുന്നു. ബാക്കി മുഴുവനും ഈ ഇവരുടെ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് അതുപോലും ആ ബേസിൽ വെക്കത്തില്ല. കാരണം ഇതിൻ്റെ കൺട്രോൾ പാകിസ്ഥാൻ്റെ കയ്യിലല്ല നൂർഖാൻ.
പാകിസ്ഥാന്റെ കയ്യിലേ അല്ല നൂർഖാന്റെ കൺട്രോൾ. ഇപ്പം നിങ്ങൾ ചോദിക്കുക, ആരുടെ കൺട്രോളിലാണ്? അതായത് അമേരിക്ക ഇതിന്റെ കൺട്രോൾ ഏറ്റെടുത്തു. അതായത് പാകിസ്ഥാനിൽ ന്യൂക്ലിയറിൽ പല ആവർത്തി അവിടെ ഭീകരന്മാർ ആ ബേസ് പിടിച്ചടക്കാൻ ശ്രമം നടത്തി. നൂർഖാൻ പട്ടാളത്തെയൊക്കെ കൊന്ന് രണ്ട് പ്രാവശ്യം അറ്റംപ്റ്റ് നടന്നു. അതിനുശേഷം അമേരിക്ക ഇതിന്റെ ടേക്ക് ഓഫ്, ഇതിന്റെ കംപ്ലീറ്റ് അങ്ങ് ഏറ്റെടുത്തു. ഏകദേശം അമേരിക്കൻ ഡിഫൻസ് കോൺട്രാക്ടേഴ്സ് അവിടെ ഏകദേശം 1000-ത്തിനടുത്തോളം അമേരിക്കയുടെ ഡിഫൻസ് കോൺട്രാക്ടേഴ്സ് സ്റ്റാഫുകൾ അവിടെ ഉണ്ട് ഈ നൂർഖാൻ ബേസുമായിട്ട് ബന്ധപ്പെട്ട്. അതിന്റെ പകുതി പണം, അതിന്റെ പകുതി ചെലവ് കൊടുക്കുന്നത് പാകിസ്ഥാനാണ് അവർക്ക് വേണ്ടി, പകുതി അമേരിക്ക ചെലവിടും. അതിനുവേണ്ടിയാണ് അമേരിക്ക ഈ പറയുന്ന IMFന്റെ അതിനൊക്കെ ലോൺ കൊടുക്കുന്നത്. അവരുടെ പൈസ വിടുന്ന. കാരണം ഇത് കിട്ടിയിട്ട് വേണം പാകിസ്ഥാന് ഈ അമേരിക്കൻ കോൺട്രാക്ടേഴ്സിന്റെ പോലും പണം കൊടുക്കാൻ വേണ്ടി. ഇത് ഹ്യൂജ് കോൺട്രാക്റ്റാണ് അമേരിക്കൻ കോൺട്രാക്ടേഴ്സ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പം ഇതിന് ചുറ്റും, അതായത് നൂർഖാന് ചുറ്റും, ബേസിന് ചുറ്റും ഏറ്റവും latest air defence system install ചെയ്തിട്ടുണ്ട്. ഇത് പാകിസ്ഥാന്റെ ആണെങ്കിലും അതിന്റെ ഒന്നും ചൈനയെ പാകിസ്ഥാൻ അടുപ്പിക്കത്തില്ല നൂർഖാനിൽ, കാരണം അമേരിക്കൻ കൺട്രോളിൽ. അമേരിക്കയുടെ ലേറ്റസ്റ്റ് എയർ ഡിഫൻസ് സിസ്റ്റം അവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. താഡുണ്ട്, പേട്രിയോട്ടുണ്ട്, മറ്റു പലതും ഉണ്ട്. കാരണം എവിടുന്നെങ്കിലും ആരെങ്കിലും കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ, റോക്കറ്റോ മറ്റുള്ളതോ ഇട്ട് കഴിഞ്ഞാൽ ഈ സാധനം പൊട്ടും. ഇതാണ് അതിന്റെ ഇഷ്യൂ. അപ്പം അത് പെനട്രേറ്റ് ചെയ്ത് ഏകദേശം രണ്ടോളം Indian surface to surface BrahMos, അതാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യൻ പട്ടാളത്തിലെ ചില ആൾക്കാർ ഈ നാഷണൽ മീഡിയയിൽ മനസ്സിലാക്കാൻ സാധിച്ചത്, അവിടെ ലാൻഡ് ചെയ്തു, അവിടെ ക്രാഷ് ചെയ്തു. അതായത് ഈ നൂർഖാൻ ബേസിന് അതിന്റെ ഓപ്പറേഷൻസിനെ പറ്റി ചില ഇന്റർനാഷണൽ മീഡിയ പറയുന്നത്, അത് അമേരിക്കൻ എയർ ഡിഫൻസ് സിസ്റ്റം പോലും അവിടെ ഫെയിലിയറായി. അതാണ് അതിന്റെ പ്രാധാന്യം. പാട്രിയോട്ട് ആണെങ്കിലും താഡാണെങ്കിലും മറ്റു പലതാണെങ്കിലും ഇന്ന് ഈ മിസൈൽ വരുന്ന ഏർലി വാർണിംഗ് സിസ്റ്റം ആണെങ്കിലും ഇതവിടെ ഫെയിലിയറാണ്. ഫെയിലിയർ ആയതിന്റെ കാരണം ഇവർ പറയുന്നത്, ചില ആൾക്കാർ, ഞാൻ ഈ പല ഡിഫൻസ് എക്സ്പേർട്ട് ഒപ്പീനിയൻ പറയുന്നത്, ഈ ഇന്ത്യ എന്ന് ആദ്യം നൂർഖാൻ, കാരണം ഇന്ത്യ ഇവർ ആദ്യത്തെ സ്ട്രാറ്റജിക് മിസ്റ്റേക്ക് ഇന്ത്യക്കുണ്ടായി, അത് ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ചു. അതിനുശേഷം ഇന്ത്യ അറ്റാക്ക് ചെയ്യുമ്പോൾ ആദ്യം ചെയ്തത് ഈ ഡ്രോൺ ഉപയോഗിച്ച് ഇതിനെ ജാം ചെയ്തതാണ്. അതായത് അവരുടെ ഏർലി വാർണിംഗ് സിസ്റ്റവും ഈ പറയുന്ന എയർ ഡിഫൻസ് സിസ്റ്റവും ജാം ചെയ്ത് ഇസ്രായേലി ഡ്രോൺ, ഇസ്രായേലും ഇന്ത്യയുമായിട്ട് ചേർന്നുണ്ടാക്കിയ ഡ്രോണാണ്.
അപ്പോൾ അതുപയോഗിച്ച് ഇതിനെ അങ്ങ് ജാം ചെയ്ത് ജാമറാക്കി കളഞ്ഞു. എന്ത് കാരണം? ഈ ബാറ്ററി ജാമായി പോയി. ഇതിന് എയർ ഡിഫൻസ് ബാറ്ററി എന്നതിന് പറയുന്നത്. കാരണം ബാറ്ററി ജാമായിട്ട് അത് പല ഡ്രോണുകൾ ഉപയോഗിച്ചിട്ട് ബാറ്ററി ഹീറ്റ് ചെയ്ത് ജാമാക്കി കളഞ്ഞു. അതിനുശേഷമാണ് ഈ BrahMos air to surface to surface ഈ മിസൈൽ അവിടെ പോയി ക്രാഷ് ചെയ്യുന്നത്. ബേസിക്കലി പാകിസ്ഥാൻ പെട്ടത് അതിൽ മാത്രമാണ്. കാരണം ഇതിനകത്ത് കയറി പൊട്ടിയിരുന്നു എങ്കിൽ അതിന്റെ സ്ഥിതി ആലോചിച്ച് നോക്കണം. ഇതുകൊണ്ടാണ് പ്രധാനമന്ത്രി മറ്റുള്ള മന്ത്രിമാരും പറയുന്നത് പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ബ്ലാക്ക്മെയിൽ ആ സംഭവം അവസാനിച്ചു. ഇതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കീ ഇഷ്യൂ എന്ന് പറയുന്നത്. ഇപ്പം എന്തുവാണ് ഈ പറയുന്ന ന്യൂക്ലിയറിന്റെ അത് അതായത് ന്യൂക്ലിയർ കമാൻഡാണ്. അപ്പം ആ കമാൻഡിൽ ഏറ്റവും അടു, കാരണം ഇത് ന്യൂക്ലിയർ വെപ്പൺസിനൊന്നും പറ്റിയില്ല, ദൈവഭാഗ്യം ആ വാക്കാ ഉപയോഗിക്കുന്നത് ഞാൻ. അത് പറ്റിയിരുന്നെങ്കിൽ ഇതൊന്നും അല്ല സ്ഥിതി, ഇതൊക്കെ മാറി. ഇതാണ് പെട്ടത്. കാരണം American contractors, American air defence സിസ്റ്റമാണ് അവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഹൈ സെക്യൂരിറ്റി സോണാണ് പാകിസ്ഥാനിലെ ഏറ്റവും ഹൈ സെക്യൂരിറ്റി സോൺ എന്ന് പറയുന്ന നൂർഖാൻ എയർബേസ് ആണ്. ഏകദേശം 1000-ൽ പരം അമേരിക്കൻ ജോലിക്കാരുണ്ട്, കോൺട്രാക്ടേഴ്സ് ഉണ്ട്, അവിടെ കോൺട്രാക്ട് ജോലി ചെയ്യുന്നവരുണ്ട്. കാരണം അവരുടെ കസ്റ്റഡിയിലാണ് ഈ സാധനം. കാരണം പാകിസ്ഥാൻ ഗവൺമെന്റ് പോലും അമേരിക്കയോട് ചോദിക്കാതെ ചെയ്യാൻ പറ്റത്തില്ല. ഇന്ത്യയുടെ ഒരു ന്യൂക്ലിയർ ഡിറ്ററന്റ് പോളിസിയുണ്ട്, not first use. ആദ്യം നമ്മളിത് യൂസ് ചെയ്യത്തില്ല ന്യൂക്ലിയർ, പക്ഷെ അവൻ യൂസ് ചെയ്താൽ നമ്മൾ യൂസ് ചെയ്യും. പക്ഷെ ഇതിനകത്ത് അതും പറയാൻ പറ്റത്തില്ല, കാരണം ഇത് ബേസിലാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നൂർ ഖാനിൽ ഈ സംഭവം ഉണ്ടായതിനെ പറ്റി വളരെ ഡൗൺ പ്ലേ ചെയ്യുന്നതിന്റെ കാരണം. പക്ഷെ അത് ഭയങ്കര ഇന്ത്യയുടെ ആമേർഡ്, അതായത് ഇന്ത്യയുടെ ഫോഴ്സിന്റെ ഒരു സക്സസ് സ്റ്റോറിയാണ് ഈ നൂർ ഖാനിൽ ബോംബ് ചെയ്തത്. വലിയ ചെറിയ സക്സസ്, വലിയ ഹ്യൂജ് സക്സസ് ആണ് സംഭവം. ഇതിലാണ് പാകിസ്ഥാനും അമേരിക്കയും പേടിച്ചത്. അതുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് ഡിസ്കഷൻ നടത്തി രണ്ടുപേരോടും പറഞ്ഞ് നിർത്ത്. ഇതാണ് ഈ കാര്യം, ഇതാണ് ഉണ്ടായത് സംഭവം. ഈ പറയുന്ന സാധനങ്ങൾ, അതായത് അമേരിക്ക, അതിനുശേഷമാണ് അമേരിക്ക ഇടപെട്ടത്, നൂർഖാന് ശേഷമാണ് ഇടപെട്ടത്. അതിനു മുമ്പ് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് പറഞ്ഞ് none of our business, JD വാൻസിന്റെ statement ഉണ്ട്. പക്ഷെ നൂർഖാനിലെ ബ്രഹ്മോസ് മിസൈൽ വീഴുന്നത് പാകിസ്ഥാനും അമേരിക്കയും പെട്ടുപോയി.
കാരണം അമേരിക്കയുടെ സെക്യൂരിറ്റി വലയം, American air defence system, Pakistan ഏറ്റവും കൂടുതൽ കാണുന്ന സെക്യൂരിറ്റി സോൺ, ഇതിന്റെ മേളിൽ ബോംബ് വീണത് പാകിസ്ഥാൻ ഭയന്നു. കാരണം അടുത്ത അടുത്ത വീണ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്ഥിതി എന്ന് പറയുന്നത് ന്യൂക്ലിയറാണ് സംഭവം, കയ്യിൽ പിടിച്ചാൽ കിട്ടാത്ത സാധനം. പക്ഷെ ഈ ഒരു താക്കീത്, അതായത് ഓപ്പറേഷൻ സിന്ദൂറിൽ ഈ നൂർഖാൻ ബേസിലിട്ട സംഭവമാണ് എന്റെ ഒരു അഭിപ്രായത്തിൽ, ഞാൻ ഈ വാറ് സ്റ്റഡി ചെയ്ത് മനസ്സിലാക്കിയപ്പോൾ അതാണ് സക്സസ് സ്റ്റോറി എന്ന് പറയുന്നത്.